ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് നമ്മുടെ നാരങ്ങ നല്ല നീര് ലഭിക്കാൻ വേണ്ടി ചെയ്യാവുന്നൊരു ടിപ്പാണ് കേട്ടോ. അപ്പോൾ സാധാരണയായി നമ്മൾ നാരങ്ങ ഇതുപോലെ ഫ്രിഡ്ജിലൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ ടെമ്പറായി കിടക്കും അല്ലേ, അത് നെക്കിയാലൊന്നും അധികം പെട്ടെന്ന് നെങ്ങില്ല. അപ്പോൾ ഇത് സാധാരണ നമ്മൾ ചെയ്യാറുതാണ് ഇതുപോലെ ജസ്റ്റ് ഒന്ന് റോൾ ചെയ്യാറാണല്ലേ പതിവ്. അപ്പോൾ ജസ്റ്റ് ഒന്ന് സോഫ്റ്റായി കിട്ടും. അപ്പോൾ അല്ലെങ്കിൽ നമ്മൾ ഇഞ്ചി വെള്ളുള്ളിയൊക്കെ കുത്തുന്ന ആ ഒരു കുത്തി ഉപയോഗിച്ച് നമ്മളിത് കുത്തി കൊടുക്കാറുണ്ട്. അതിനുശേഷം നമ്മളത് കട്ട് ചെയ്യാറുണ്ട്. അപ്പോൾ മറ്റൊരു ടിപ്പ് എന്ന് പറയുന്നത്, നമുക്ക് ഇതുപോലെ നാരങ്ങ എടുത്തതിന് ശേഷം ജസ്റ്റ് ഇതുപോലെ ഒന്ന് റോൾ ചെയ്തതിന് ശേഷം നമുക്ക് നല്ല ചൂടുള്ള വെള്ളത്തിലൊന്ന് ഇട്ട് കൊടുക്കാം. നല്ല തിളച്ച വെള്ളത്തിലൊന്ന് ഇട്ട് കൊടുക്കാം. കുറച്ച് നേരം ഇട്ടതിന് ശേഷം നമുക്ക് ഒന്ന് മാറ്റി വെച്ച് കൊടുക്കാം. അതിനുശേഷം നിങ്ങൾ ജസ്റ്റ് ഒന്നും കൂടി ഒന്ന് റോൾ ചെയ്ത് നിങ്ങൾ കട്ട് ചെയ്യുകയാണെങ്കിൽ നല്ലോണം ഇതിൽ നിന്ന് ജ്യൂസ് ലഭിക്കും കേട്ടോ. അപ്പോൾ നല്ലൊരു ടിപ്പാണ്, ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ ഇനി മുതൽ നാരങ്ങ നിങ്ങൾ നീരെടുക്കുന്നതിന് മുൻപ് ഈ ഒരു ടിപ്പ് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അതുപോലെ തന്നെ മറ്റൊരു ടിപ്പ് എന്ന് പറയുന്നത് നമ്മുടെ ഗ്ലാസ്സിലുണ്ടായിരിക്കുന്ന വെള്ളം, ഇപ്പോൾ വെള്ളമായിക്കോട്ടെ, ഇനി ചായ ആയിക്കോട്ടെ, എന്തുമായിക്കോട്ടെ, നമ്മളിനി ചിലപ്പോൾ അത് ചൂടാറാൻ വേണ്ടിയോ മറ്റെന്തെങ്കിലും ആവശ്യങ്ങൾക്ക് വേണ്ടി മറ്റുള്ള ഗ്ലാസ്സിലേക്ക് ഒഴിക്കുമ്പോൾ സാധാരണ വെള്ളം തൂവി പോവാറുണ്ടല്ലേ. അപ്പോൾ അതൊരല്പം പോലും തൂവാതിരിക്കാൻ നമുക്ക് ചെയ്യാവുന്നൊരു ടിപ്പാണ് കേട്ടോ പറയുന്നത്. അപ്പോൾ ഇതുപോലെ നമ്മൾ ഏത് ഗ്ലാസ്സിലേക്കാണോ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നത് ആ ഗ്ലാസ് വെച്ചിട്ട് ഇതുപോലെ സ്പൂൺ ഇടാം. അപ്പോൾ തുടക്കമേ പറയുന്നുണ്ട്, നമ്മൾ ഏതൊരു തിളച്ച വെള്ളത്തിലേക്കും നമ്മൾ ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നതിന് തൊട്ട് മുൻപ്, ഇപ്പോൾ ഇത് കാലി ഗ്ലാസ്സാണ്, ഇതിലേക്ക് നമ്മൾ ഇതുപോലെ ഒരു സ്റ്റീലിൻ്റെ സ്പൂൺ ഇട്ടതിന് ശേഷം ഇതിലേക്ക് ഇനി തിളച്ച ചായയോ തിളച്ച വെള്ളമോ ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ ഗ്ലാസ്സിന് വര വീഴാതിരിക്കുക, അതുപോലെ ഗ്ലാസ് പൊട്ടാതിരിക്കാനും സഹായിക്കും കേട്ടോ, ഇതുപോലെ ഒരു സ്റ്റീലിൻ്റെ സ്പൂൺ ഉണ്ടെങ്കിൽ. അപ്പോൾ അതുപോലെ തന്നെയാണ് ഇതുപോലെ ഒരു ടിപ്പ്, ഈ ഒരു ടിപ്പും പറയുന്നത്. ഇതുപോലെ നമ്മൾ ഇതുപോലെ ഒരു സ്പൂൺ ഇതിലേക്ക് ഇട്ടതിന് ശേഷം ഇങ്ങനെ പിടിച്ചതിന് ശേഷം ഇതാ ഇതുപോലെ ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ ഒരല്പം പോലും നമുക്ക് പുറത്തേക്ക് പോവില്ല കണ്ടോ, ഒരു തുള്ളി പോലും പോവില്ല. ഏകദേശം ഈ സ്പൂണിൻ്റെ ഈ അളവിലൂടെ തന്നെയായിരിക്കും നമ്മുടെ ഗ്ലാസ്സിലേക്ക് വെള്ളം ഒഴുകി വരിക. അപ്പോൾ ഇതും വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ടിപ്പാണ്. അപ്പോൾ ഇതുപോലെ ഗ്ലാസ് ചൂടുള്ള വെള്ളം അല്ലെങ്കിൽ നമ്മൾ ചായ ഒക്കെ ഒഴിക്കുന്ന സമയത്ത് ഇതുപോലെ ഒരു സ്റ്റീൽ സ്പൂണൊന്ന് ഇതിൽ കരുതി വെക്കാം. ഗ്ലാസ്സിൽ വര വീഴാതിരിക്കാം. അതുപോലെ തന്നെ ഗ്ലാസ്സിൽ നിന്ന് ഗ്ലാസ്സിലേക്ക് ഒഴിക്കുന്ന സമയത്തും ഈ ഒരു സ്പൂണ് നമ്മളതിൽ കരുതുന്നത് നന്നായിരിക്കും കേട്ടോ. അപ്പോൾ ഈ ടിപ്പൊക്കെ നിങ്ങൾക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. ഫീഡ്ബാക്ക് അറിയിക്കാനും മറക്കരുത്. അപ്പോൾ ഇതുപോലെ നല്ല ടിപ്പുകൾക്കായി നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലെ വീണ്ടും വീഡിയോയുമായി നമുക്ക് കാണാം.